ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ നാട്ടിൽ പോണതിൻ്റെ തിരക്കും കുറച്ച് പരിപാടിയും കാര്യങ്ങളും, വീട് ഷിഫ്റ്റിങ്, പിന്നെ ലൈസൻസിൻ്റെ കാര്യം, അങ്ങനെ കുറേ വിശേഷങ്ങളുമായിട്ട് തിരക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഫ്രീ ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ വീണ്ടും തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ, പിന്നെ ഇപ്പം എല്ലാവരും എന്നോട് ചോദിച്ചു, നീ എന്താ കഴിക്കുന്നത്, നിൻ്റെ ജോലി എന്നാ, നാട്ടിലെ ജോലി തന്നെയാണോ? അപ്പം നാട്ടിലെനിക്ക് എന്നാ ജോലിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കബോർഡ് വർക്കായിരുന്നു. നമ്മൾ സ്വന്തമായിട്ട് മരിയ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ ചെറിയൊരു കമ്പനി ചെയ്യുമായിരുന്നു. നമ്മുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ഭാഗ്യത്തിനും എന്താ പറയുക, ഇപ്പം നമ്മുടെ എന്താ ഭാഗ്യമായിരിക്കാം. അപ്പം ഞാൻ നാട്ടിൽ ചെയ്ത ജോലി തന്നെ എനിക്കിവിടെ കിട്ടി. അപ്പോൾ കിട്ടിയതൊരു സ്റ്റോറിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ഏജൻസിയിൽ ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് ജോലിയൊന്നുമില്ല. 4 മാസം ഞാൻ ജോലിയില്ലാണ്ട് കുറച്ച് സ്ട്രഗിളിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു ഏജൻസി ജോലി തപ്പിപ്പോയപ്പോഴത്തേക്കും നമ്മളിവിടെ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. അപ്പം എന്നാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞെടാ, ഇന്ന പോലെ ഒരു വേക്കൻസി ഉണ്ട്, അവൻ ഇൻറ്റീരിയർ വർക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അപ്പം ഞാൻ വന്ന് നോക്കാം, എനിക്ക് ഇൻറ്റീരിയർ കുറച്ചൊക്കെ അറിയാം, നാട്ടിൽ ഇന്ന പോലെ സ്വന്തമായിട്ടൊക്കെ ചെയ്തിരുന്നതാണ്, എന്നാൽ നീ എന്നാൽ വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ ഈ പറഞ്ഞ ഞാനിപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ചെന്ന് അതിൻ്റെ മുതലാളീനെ നേരിട്ട് പോയി കണ്ട് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഇൻറ്റീരിയർ വർക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു നാട്ടിലെ വർക്കല്ല, ഇവിടെ കുറച്ചുകൂടെ ജർമ്മൻ ടെക്നോളജിയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്കറിയാം, ഞാൻ ഈ ടെക്നോളജിയൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. കാര്യം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. 10-12 കൊല്ലത്തോളം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം അങ്ങനെ വന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ എന്നാൽ ഒരു വന്ന് നോക്ക്, ഒരു മാസത്തേക്ക് ഞങ്ങൾ നിന്നെ നോക്കാം, ട്രെയിനി ആക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കയറി. ആദ്യം എനിക്ക് ഇവിടുത്തെ ബേസിക്കിൻ്റെ പകുതിയായിരുന്നു. അതായത് നോർമലി ഇപ്പം 1000 രൂപയാണെങ്കിൽ എനിക്ക് 500 രൂപ തരാം. ഞാൻ പറഞ്ഞു ഓക്കെ, കാര്യം എന്നിൽ എനിക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, അത് സീനില്ല, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ കമ്പനി ജോയിൻ ചെയ്തു. ഒരു മാസം കഴിഞ്ഞു. എന്നെ അത് കഴിഞ്ഞിട്ട് അവരെന്നെ പെർമനൻ്റ് ആക്കി. അത് കഴിഞ്ഞ് പിന്നെ പ്രൊഡക്ഷൻ്റെ കംപ്ലീറ്റ് ഇപ്പോൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഇപ്പം ഞാനവിടെ 1.5 കൊല്ലം കഴിഞ്ഞു. അവർ ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് എൻ്റെ സാലറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെനിക്ക് സാലറി കൂട്ടി തന്നു, നല്ലൊരു ശമ്പളമായി. ഇപ്പോൾ കമ്പനിയുടെ കംപ്ലീറ്റ് ഞാൻ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് പോകുന്നു. അപ്പം ഞാൻ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടൊക്കെ മാറി. ഏകദേശം നമ്മളറിയാവുന്നവർക്കൊക്കെ അറിയാം. നമ്മൾ ആദ്യം ഒരു ചെറിയ, ആദ്യം വന്നപ്പം സ്റ്റുഡിയോ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മുറിയിലാണ് നമ്മളെല്ലാ സെറ്റപ്പും. ഒരു കിച്ചൺ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാത്റൂം, കിച്ചൺ, ബെഡ്റൂം എല്ലാം ഒരുമിച്ചാണ്. അതായത് ബാത്റൂം മാത്രം സെപ്പറേറ്റ്, അങ്ങനെയെല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഒരു വീടിന് വേണ്ടി അപ്ലൈ ചെയ്തു. കാര്യം എനിക്ക് നാട്ടിൽ നിന്ന് കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് വന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു മുറിയിലെ ജീവിതം മടുപ്പായിരുന്നു.
അപ്പോൾ ഒരാഗ്രഹമായിരുന്നു ഒരു സിംഗിൾ ബെഡ്റൂമെങ്കിലും എടുക്കണമെന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സിംഗിൾ ബെഡ്റൂമുള്ള റൂം എടുത്ത് അങ്ങോട്ട് മാറി. ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ പഴയ ചാനലിൽ കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും എനിക്ക് അത് നാട്ടിൽ നിന്ന് അമ്മേനെ കൊണ്ടുവരാനൊരു ആഗ്രഹം, വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടുമോ ഇല്ലയോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഒരു ആഗ്രഹമായിരുന്നു ഒരു വീടെടുക്കണമെന്ന്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇവിടുത്തെ ലൈസൻസിന് അപ്ലൈ ചെയ്തു. ഇവിടുത്തെ UK licence, driving licence എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഇതേപോലത്തെ ഒരു കുഞ്ഞു വണ്ടി എടുത്തു, നമ്മുടെ സ്വപ്നമായിരുന്നു വണ്ടി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പുറകെ പറയാം. പിന്നെ ജോലിക്ക് കയറി. അപ്പോൾ രാവിലെ 7 മണി തൊട്ട്, സോറി 8 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് എൻ്റെ ഇവിടുത്തെ ജോലി. അപ്പോൾ ഇത് തന്നെ സെയിം കബോർഡ് വർക്കും സൈറ്റിൽ പോകൽ, ലോഡിങ് അൺലോഡിങ് എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. കബോർഡ് ഉണ്ടാക്കണം, ഫിറ്റ് ചെയ്യണം, ചുമക്കണം, അതൊക്കെ ഭയങ്കര ഇതാണ്. കാര്യം വേറൊന്നുമല്ല, ഇമ്മാതിരി വർക്ക് ചെയ്യുന്ന ആരും UK-യിലില്ല. അപ്പം ഇങ്ങനെ കബോർഡ് വർക്കിൻ്റെ എന്തെങ്കിലും സഹായങ്ങളോ കബോർഡ് വർക്കോ എന്തെങ്കിലും ആവശ്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ബാക്കി വിശേഷങ്ങൾ പറയാം. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ടിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് UK എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ ഇത് അറിയാൻ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫോളോവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും സാധാരണക്കാരൊക്കെയാണ്. ഇത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള ആരുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെ ജീവിതവും ഇതുമായിട്ട് കമ്പയർ ചെയ്തുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് എനിക്ക് കമൻറ്റ് അയക്കണം. വേറൊന്നുമല്ല, കമൻറ്റ് അയച്ചിട്ട് ഇതിൻ്റെ പോരായ്മകൾ, ഇഷ്ടപ്പെട്ടോ, സജഷൻസ് എല്ലാം നിങ്ങൾക്ക് പറയാം. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും welcome.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് രാവിലെ റെഡിയായി നമുക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. ഏകദേശം 6:30 ആയി ഇപ്പോൾ രാവിലെ സമയം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി 7:45 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. 15 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. 15 മിനിറ്റ് ഇല്ല, 10 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇനി ഫുഡൊക്കെ ഉണ്ടാക്കി ചായ ഉണ്ടാക്കി കുടിച്ച് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് എടുത്ത് വെക്കണം. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ, പിന്നെ റെഡിയാകണം. അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് പിന്നെ പുറത്തോട്ടൊന്ന് നോക്കണം. പുറത്തെ ക്ലൈമറ്റ് പോലെയാണ് നമ്മളിവിടുത്തെ ഡ്രസ്സ് യൂസ് ചെയ്യുന്നത്. മഴയും തണുപ്പൊക്കെ ആണെങ്കിൽ ഒരു 2 ഡ്രസ്സ് ഇടണം. വെയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ ചൂടായിരിക്കും. ഇവിടുത്തെ മഴയും വെയിലൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നല്ല വെയിലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മഴയാവും. അങ്ങനെ അപ്പോൾ ആദ്യം എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കി പുറത്തെ ക്ലൈമറ്റ് പോലെയാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് റെഡിയാകുക, ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ അമ്മൂന് ഇന്ന് എൻ്റെ വൈഫിന് ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നെല്ലാം ചെയ്ത്, സാധാരണഗതി അവളും രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്, അവളെയും കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഇനി റെഡിയാവുക, പെട്ടെന്ന് പോയി കുളിച്ചിട്ട് ബാക്കി റെഡിയായി എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്ക് നേരെ പോയേക്കാം. എന്നിട്ട് പിന്നെ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണ് വീടിൻ്റെ ഉള്ളുവശം. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ മേളിലാണ് ബെഡ്റൂമുകളെല്ലാം. അപ്പോൾ ഞാനൊരു ദിവസം വീടൊക്കെ വിശദമായിട്ട് കാണിക്കാം. താഴെയാണ് ചെറിയൊരു ഹോള്, പിന്നെ കിച്ചൺ, പിന്നെ ചെറിയ വർക്ക് ഏരിയ ഉണ്ട്. ആ വർക്ക് ഏരിയ ഉള്ളതാണ് നമുക്കൊരു ഉപകാരം. നമ്മുടെ ചെടികളൊക്കെ നമുക്ക് അകത്ത് വയ്ക്കാം. അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പച്ചക്കറികളും ഉണ്ട്. പുറത്ത് വെച്ചാൽ പുറത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ട് ഇതെല്ലാം ചീത്തയായി പോകും. പിന്നെ നമുക്കുള്ള ടാസ്ക് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇന്നൊരു 2-3 മുട്ട പുഴുങ്ങിയതും പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും ചായയും കുടിച്ചിട്ട് പോകാനാണ്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് പണി നടക്കും. അപ്പോൾ ആദ്യം ചായ ഉണ്ടാക്കണതിന് മുന്നേ ആയിട്ട് കുളിക്കാൻ പോകണം. അപ്പോൾ കുളിച്ച് റെഡിയാവുന്ന സമയം കൊണ്ട് മുട്ട പുഴുങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു 10, 20, 25 മിനിറ്റ് കൊണ്ട് കുളിച്ച് റെഡിയാവുകയും ചെയ്യും. ആ സമയം കൊണ്ട് മുട്ട റെഡിയാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ ടാസ്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് വല്ല മുട്ടയുടെ കൂടെ തന്നെ ബ്രെഡുണ്ട്. ഇപ്പോൾ ചായയും കൂടി കഴിക്കാം. പിന്നെ ഈ സമയം കൊണ്ട് തന്നെ ഫുഡ് എടുത്ത് വെക്കണം. ഏകദേശം 1 മണിക്കൂറുണ്ട്. 7:30 ആകുമ്പോൾ കംപ്ലീറ്റ് തീർന്നാൽ മാത്രമേ ശരിയാവുള്ളൂ. അപ്പം മുട്ടയ്ക്ക് വേണ്ടിയുള്ള ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നതുകൊണ്ട് ആദ്യം വെള്ളം വെച്ചിട്ട് പിന്നെ മറ്റേ കൈ കൊണ്ട് തന്നെ മുട്ട എടുത്ത് വെച്ച് പിന്നെ ഉപ്പ് ഇട്ടിട്ട് നേരെ പോകാനുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ റെഡിയാക്കിയിട്ട് അപ്പോൾ നമ്മുടെ മുട്ട തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ റെഡിയായിട്ടുണ്ട്. കുളിയും നമ്മുടെ ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്ന സമയം കൊണ്ട് മുട്ട റെഡിയായിട്ടുണ്ട്. അപ്പം തന്നെ മുട്ട എടുത്ത് മാറ്റി ആ ഇതിലോട്ട് തന്നെ നമ്മൾ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഇനി ചായ നോക്കണം. അതുപോലെ തന്നെ ഇനി ബ്രെഡ് ടോസ്റ്റ് ചെയ്യണം. 2 ബ്രെഡ് എടുത്ത് ടോസ്റ്റിംഗ് മെഷീനൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്നാണ് നേരെ ബ്രെഡ് എടുത്ത് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് ബ്രെഡ് ടോസ്റ്റായിട്ട് വരും. പിന്നെ അതും ചായയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടി. പിന്നെ ഒരു അവക്കാഡോയും കൂടെ എടുക്കുമ്പം ബ്രെഡിനും കോമ്പിനേഷനാവും. അപ്പം അതിനിടയ്ക്ക് നമുക്കിനി അവക്കാഡോ റെഡിയാക്കണം. പിന്നെ ചായ നോക്കണം, ടാസ്ക്കാണ്. അപ്പോൾ മുട്ട തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കൊണ്ട് മുട്ട റെഡിയാവും. അപ്പോൾ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നേരെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിടും ഞാൻ. അപ്പോൾ പെട്ടെന്ന് റെഡിയാവും. പിന്നെ അവനെ പൊളിച്ചെടുക്കുക, പെട്ടെന്ന് സെറ്റായിട്ട് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്ക് നമ്മുടെ അവക്കാഡോ എടുക്കണം. അപ്പോൾ അങ്ങനെ അവക്കാഡോ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് അതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റണം. വലിയ കുഴപ്പമില്ലാത്ത സാധനമാണ്. ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ ചീത്തയാവും, അതാണ് ഇതിൻ്റെ മെയിൻ സീൻ. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അവനെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല, സംഭവം നല്ലതായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ബ്രെഡ് ഇതേ ടോസ്റ്റായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ 2 ബ്രെഡ് നമുക്ക് എടുക്കണം. ആദ്യം ഓഫാക്കി വെച്ചേക്കാം. എന്നിട്ട് ആ 2 ബ്രെഡ് എടുക്കുന്ന സമയം കൊണ്ട് ചായ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചായയിലോട്ട് നമ്മൾ തേയിലയിട്ട്, തേയിലയെന്ന് പറഞ്ഞാൽ ഇവിടെ ടീ ബാഗാണ് കണ്ടോ, ആ സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി നടക്കും. ഒരു 2 ബാഗ് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കടുപ്പത്തിന് നമുക്ക് കിട്ടും 2 പേർക്കുള്ള ചായ. ആ സമയം കൊണ്ട് തന്നെ ഞാനിത് നമ്മുടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അവക്കാഡോ റെഡിയായി, മുട്ട റെഡിയായിട്ടുണ്ട്, ബ്രെഡ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനമാണ് കഴിക്കുന്നത്. അപ്പോൾ ബ്രെഡിനകത്തോട്ട് നമ്മൾ അവക്കാഡോ വെച്ചിട്ട് രാവിലെ കഴിക്കുക.
അത്യാവശ്യം ഉച്ചവരെയൊക്കെ ഇത് പിടിച്ച് വെക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഉച്ചവരെയുള്ള വിശപ്പ് മാറും. അങ്ങനെ ഞാൻ റെഡിയായി, നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം മെയിൻ ടാസ്ക് എന്ന് വെച്ചാൽ ഇനി കുറച്ച് സമയമല്ല, ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്തത് ലേറ്റായി. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങണം. പുറത്തിറങ്ങി വലിയ കുഴപ്പമില്ല, മഴയൊന്നുമില്ല. പിന്നെ നമ്മൾ ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഇനിയിപ്പോൾ വൈകുന്നേരം 5 മണിക്ക് ഞാൻ തിരിച്ചു വരുള്ളൂ. നമ്മുടെ വീട് നമ്പർ 129 എന്നാ കേട്ടോ. പിന്നെ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ വീട് തന്നെ മെയിൻ റോഡ് സൈഡായതുകൊണ്ട് നമുക്ക് വരാനും പോകാനും പാർക്ക് ചെയ്യാനൊക്കെ. ഓ, വേറെ കാര്യം മറന്നു, ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നേ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് നമ്മൾ വേസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വേസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ പേപ്പർ ഇപ്പോൾ വെച്ചിരിക്കുന്നത് കുപ്പി, പ്ലാസ്റ്റിക്, പേപ്പർ അങ്ങനത്തെ വേസ്റ്റുകളാണ്. അതൊരു ഇവിടുത്തെ കൗൺസിലിൻ്റെ തന്നെ സെപ്പറേറ്റ് ഒരു മഞ്ഞ കവറുണ്ട്, അതിലാക്കി നമ്മുടെ വേലിയുടെ പുറത്ത് വെച്ചാൽ മതി, അവരെടുത്തുകൊണ്ട് പൊക്കോളും. അപ്പം ഞാൻ പതുക്കെ അതെടുത്തതേ പുറത്ത് കൊണ്ട് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബാക്കി ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ വേറെ ബ്ലാക്ക് കവറുണ്ട്, അതിനകത്താക്കി നമ്മൾ വയ്ക്കും. കണ്ടോ, രാവിലെ ഒരു അപ്പാപ്പനും അമ്മാമ്മയൊക്കെ നടക്കാനിറങ്ങിയതാണ്. ഈ കാണുന്ന ബ്ലാക്ക് ബോക്സിനകത്താണ് നമ്മൾ വേസ്റ്റ് ഇട്ട് വെക്കുന്നത്. പക്ഷേ ഞാൻ വരുന്നതിന് മുന്നേ അവർ ഒരു 7:30 ആയപ്പോഴത്തേക്ക് അവർ കംപ്ലീറ്റ് വേസ്റ്റെല്ലാം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ടാസ്കിൽ ഇനി പേപ്പർ വേസ്റ്റ് എടുക്കുന്ന സെപ്പറേറ്റ് ടീമാണ്. അതുകൊണ്ട് നമ്മുടെ പേപ്പർ വേസ്റ്റ് എല്ലാം പുറത്തിങ്ങനെ വെച്ചാൽ മതി, അവരൊന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. അങ്ങനെയാണ് ഇതിൻ്റെ. അപ്പം ലേറ്റായി, ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ കുറച്ച് ലേറ്റായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്കൊരു 7:45-അടുത്തായി. അപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് കമ്പനി ചെല്ലണം. അപ്പം നേരെ വണ്ടിയെ കയറാം. ഇനിയിപ്പോൾ ഇച്ചിരി തിരക്കാണെന്ന്, വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് തിരക്കാന്ന് തോന്നണം. അപ്പം നമ്മൾ പതുക്കെ നമ്മുടെ വണ്ടിയിലോട്ട് കയറി ഇരുന്ന് ബാക്കി വണ്ടിയിലോട്ടുള്ള ഡ്രൈവും പോകുന്ന വഴിയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ നേരെ കാണുന്ന നമ്മുടെ വീട്. നമുക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ഉപകാരമാണ്. പാർക്കിംഗ് ഉള്ളതുകൊണ്ട് വലിയ സീനില്ല. അപ്പോൾ നമ്മൾ ക്യാമറയൊക്കെ സെറ്റാക്കി വണ്ടിയൊക്കെ ഓണാക്കി നമ്മൾ പതുക്കെ പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്കൊന്ന് പൊളിച്ച് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ നമ്മുടെ മേളിലെ സൺറൂഫൊക്കെ തുറന്ന് കാഴ്ചകളൊക്കെ കണ്ട് ചില്ലായിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇവിടുന്ന് വണ്ടി പുറത്തോട്ടിറക്കുന്ന ടാസ്ക്കാണ്. കാര്യം മെയിൻ റോഡായതുകൊണ്ട് നമുക്ക് സീനാണ്. മെയിൻ റോഡിലോട്ട് റിവേഴ്സ് എടുത്തിട്ട് വേണം നമുക്ക് ഇറക്കാൻ. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ നല്ല മര്യാദക്കാരായതുകൊണ്ട് സീനില്ല. വണ്ടി ഒന്ന് ഇറങ്ങി പകുതിക്ക് വെച്ച് കഴിയുമ്പോൾ തന്നെ അവർ ചവിട്ടി തരും. പിന്നെ നമുക്ക് നേരെ എടുത്തുകൊണ്ട് പോവാം. പിന്നെ ചെറിയ തിരക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബാക്കി റോഡും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പോയി ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ തിരക്കുള്ള വഴിയാണ് ഇവിടുത്തെ. 30 മൈൽ സ്പീഡ്, അതായത് നാട്ടിലൊരു 45-50 നമ്മൾ മിനിമം പോകണം, അല്ലെങ്കിൽ സീനാവും. പിന്നെ ഇവിടുത്തെ ലൈസൻസൊക്കെ കിട്ടിയായിരുന്നു, എന്തോ ഭാഗ്യത്തിനാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് ചില്ലായി തകർത്തൊക്കെ പോവാം.
രാവിലെ തന്നെ നല്ല വെയിലാണ്. ഇന്നത്തെ ഒരു തിരക്കും ഇതൊക്കെ കണ്ടിട്ട് ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ എത്തുമെന്നാണ് തോന്നുന്നു. വലിയ സീൻ കാണുന്നില്ല ടൗണിലോട്ട് കയറിയിട്ട്. ഇപ്പം നമ്മുടെ വീടിനടുത്തുള്ള തൊട്ടടുത്തുള്ള സിഗ്നലിലെത്തി. അപ്പോൾ ഞാൻ ബാക്കി സീനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ടൗണിലോട്ട് എത്തും തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ അങ്ങോട്ട് സിഗ്നലുകളാണ്. സിഗ്നലുകളൊക്കെ നോക്കി നോക്കി നമ്മൾ നിൽക്കണം, അല്ലെങ്കിൽ നല്ല തെറി കേൾക്കും പുറത്തുനിന്ന്. പുറകിൽ നിന്ന് ഹോൺ അടിക്കുന്നതിനർത്ഥം തെറിയുന്നാണ്. നമ്മുടെ തെറി പറയുന്ന പോലെ ഇവിടെ ഹോൺ അടിക്കണം. ആരും ഹോൺ അടിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും റോങ് കാണിച്ചാൽ മാത്രമേ ഹോൺ അടിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പതുക്കെ ക്യാമറ തിരിച്ചിട്ടുണ്ട്, നമുക്ക് റോഡ് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മൾ ഈ ലൈൻ നോക്കി ഡ്രൈവ് ചെയ്യണം. ഓരോ സ്ഥലത്തും ഓരോ ലൈനാണ്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ ഇടിച്ച് കയറി പോകാൻ പറ്റിയില്ല. ആ ലൈൻ ആരോ എങ്ങോട്ട് കാണിക്കുന്നു അത് നോക്കി വേണം നമുക്ക് പോകാൻ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് എല്ലാം വഴി പോകുന്നതുകൊണ്ട് ഏകദേശമൊക്കെ ഇപ്പോൾ കാണാണ്ട് പഠിച്ചു. പണ്ടൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകണമായിരുന്നു. പിന്നെ ഓരോ ലൈൻ കീപ്പ് ചെയ്ത് നമ്മളങ്ങനെ പോയി. പെട്ടെന്ന് സിഗ്നൽ മാറുന്നത്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിൻ്റെ ടൈമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ ഒരു ചെറിയ വണ്ടി വന്ന് പെട്ടിട്ടുണ്ട്. അപ്പം റൈറ്റ് സൈഡിൽ ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ മാത്രം നമ്മൾ പതുക്കെ വളഞ്ഞ് അവനെ കയറി പോകണം. അപ്പം അങ്ങനെ പോയി ഇവൻ്റെ പുറകെ പോയാൽ നമുക്ക് സമയത്ത് എത്തത്തില്ല. അപ്പം അങ്ങനെ വണ്ടികളുടെ ഗ്യാപ്പ് നോക്കി പതുക്കെ നമുക്ക് കയറി പോവാം. അപ്പോൾ ഏകദേശം ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തി കയറി അങ്ങോട്ട് പോവാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ മെയിൻ സിറ്റി ലെസ്റ്റർ സിറ്റിയിലോട്ടാണ് നമ്മൾ വരുന്നത്. ഇനിയിപ്പോൾ സിറ്റി തന്നെയായി. സിറ്റി കയറി ഒന്ന് രണ്ട് പാലവും ഒരു രണ്ട് മൂന്ന് റൗണ്ടും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കമ്പനിയായി. ഇപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് എനിക്കേലും കിട്ടിയിരിക്കുന്ന ജോലി സ്ഥലമെന്ന് പറയുന്നത് തന്നെ ടൗണിൽ തന്നെയാണ്. അപ്പോൾ ടൗണിലായതുകൊണ്ട് വലിയ സീനില്ലാണ്ട് നമുക്കങ്ങനെ പോകാനും വരാനൊക്കെ സൗകര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഓരോ കൂട്ടുകാരൊക്കെ മൈലുകളോളം, അതായത് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്തിട്ടാണ് പോയി വരുന്നത് തന്നെ. പിന്നെ എന്തോ എനിക്കെന്തോ ഭാഗ്യമുണ്ട്, വലിയ ബ്ലോക്കും തിരക്കൊന്നും ഇല്ല. തിങ്കളാഴ്ച വിഷയം. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ഈ ദൂരെയൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ നൈസായിട്ട് വന്ന് ഇവിടെ സ്റ്റേ അടിച്ചിട്ട് അവർ തിങ്കളാഴ്ച രാവിലെയാണ് ബാക്കിയുള്ള ദൂരെ സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് ഫുള്ള് തിരക്കായിരിക്കും. അല്ലാത്ത ദിവസം അങ്ങനെ വലിയ സീനുകളൊന്നും ഇല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും പോലെ രാവിലെ 8 മണിയാകുമ്പോൾ ജോലിക്ക് ഇറങ്ങും. വൈകുന്നേരം 5 മണിയാകുമ്പോൾ ജോലി കഴിയും. 5:15 വീട്ടിലെത്തും. എന്തെങ്കിലും ഉണ്ടാക്കുക, കഴിക്കുക, കിടക്കുക. ഇത് റിപ്പീറ്റ് മൺഡേ ടു ഫ്രൈഡേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി. ഞായറാഴ്ച ആകുമ്പോൾ രാവിലെ ഇവിടെ മലയാളം കുർബാനയുണ്ട്, പള്ളിയിൽ കുർബാനയ്ക്ക് പോവും. പിന്നെ അവളുണ്ടാകത്തില്ല, വൈഫിന് പിന്നെ ഇടയ്ക്ക് ഡ്യൂട്ടി ആയിരിക്കും, ഉള്ളപ്പോൾ അവളുമായിട്ട് പോവും. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ വരും, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോവും. ഇവിടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ പിള്ളേരൊക്കെ കാണാൻ പോവും. പിന്നെ അവരൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരിക്കും, നല്ലപോലെ സിനിമ കാണാൻ പോവും. ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ശനിയും ഞായറുമാണ് നല്ല രീതിക്ക് വല്ലതും ഉണ്ടാക്കുന്നത്. നല്ല ഇച്ചിരി മീനൊക്കെ മേടിക്കുക, ഇറച്ചിയൊക്കെ മേടിക്കുക, ഇവിടെ എല്ലാ സാധനവും കിട്ടും. ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട ഫുഡുകളും സാധനങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടും. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യൻ ഫുഡുകളെല്ലാം നമ്മുടെ കേരളത്തിലെ കപ്പ, മീൻ, എല്ലാ സാധനവും ഇവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭക്ഷണമൊന്നും പിന്നെ മിസ്സാവുന്നില്ല. പിന്നെ ഞാൻ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടും അങ്ങനെ എല്ലാം ഭംഗിയായിട്ടും ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ ഈ പാലം കയറിയിട്ട് ഏകദേശം ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ ഓഫീസ് കേട്ടോ. അപ്പോൾ അത് മിസ്സായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എത്തി ഇപ്പം കമ്പനിയിലെത്തി. ഇനി അടുത്തൊരു റൗണ്ട് ബോട്ടുണ്ട്. ആ റൗണ്ട് കൂടെ കഴിഞ്ഞാൽ നേരെ കമ്പനിയാണ്. അപ്പം ഞാനായിരിക്കും ആദ്യം. ഇവന്മാരെല്ലാം ഞങ്ങളിപ്പം ഫാക്ടറിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഫാക്ടറിയിൽ ഞങ്ങളിപ്പോൾ പ്രൊഡക്ഷനിലാകെ 3 പേരേ ഉള്ളൂ. നേരത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരവരൊക്കെ ആയിട്ട് ഓരോരുത്തരൊക്കെ ആയിട്ട് പറഞ്ഞു വിടുകയും ഓരോരുത്തർ പോവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ പിന്നെ വർക്ക് ഇച്ചിരി 3 പേർക്കുള്ള വർക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കമ്പനി പുതിയ ആൾക്കാരെയൊക്കെ ഒന്നും ഇപ്പോൾ എടുക്കാനായിട്ട് നോക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നേരെ കമ്പനി ചെല്ലുക. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ടാവും. അപ്പോൾ ഇപ്പം മുതലാളിമാരൊന്നും ഇല്ല, അവന്മാരൊക്കെ ടൂറ് പോയിരിക്കുക. അപ്പം മെയിൻ ഫാക്ടറി നോക്കുന്ന ആൾ ഇപ്പം ഒരു ട്രിപ്പിന് പോയിരിക്കുക, അവർ വെക്കേഷന് പോയിരിക്കുക, അവർ ഈജിപ്തിലോട്ട് ടൂറ് പോയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് തുറക്കി അടക്കുകയും പിന്നെ ഫുള്ള് ക്യാമറയാണ്. നമ്മളെന്ത് വർക്ക് ചെയ്യുന്നതൊക്കെ അവർക്ക് ഓഫീസിലിരുന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മളെ കമ്പനിയോടൊരു ആത്മാർത്ഥമായിട്ട് നിൽക്കുക, നേരെ നമ്മൾ ജോലി ചെയ്യുക. രാവിലെ 8 മണിയാകുമ്പോൾ ചെന്ന് പഞ്ച് ചെയ്യണം. അതിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, കൃത്യം 7:55 അവന്മാരൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ചെന്ന് പഞ്ച് ചെയ്ത്, ഇതാണ് ലിഡിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പ് ഇതാണ്. അപ്പോൾ ഞാൻ ഈ സിറ്റിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെയുള്ള കടകളിൽ നിന്നൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും പോവുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഈ റൈറ്റ് സൈഡിൽ ഒരു ഷോപ്പുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മീറ്റ് ഐറ്റം ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്നത്. അല്ല, ഈ റൈറ്റ് സൈഡിൽ അസിയ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഞാൻ കമ്പനി വണ്ടി ഇട്ടിട്ട് നേരെ നടന്നിങ്ങോട്ട് വരുന്നു. എന്നിട്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്.
അപ്പോൾ അങ്ങനെ നമുക്കിവിടെ കണ്ടു ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ഇതൊക്കെ ഷോപ്പുകളാണ്. ഈ തണുപ്പായതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ ഇത് വെക്കുന്നത്. പിന്നെ രാവിലെ ആയതുകൊണ്ട് അവന്മാർ തുറന്ന് വരുന്നില്ല, അല്ലെങ്കിൽ പച്ചക്കറികൾ സാധനങ്ങളൊക്കെ ഇവരെടുത്ത് പുറത്ത് വയ്ക്കും. അങ്ങനെ നമുക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ പെട്ടെന്ന് വാങ്ങിക്കാം. അപ്പോൾ അതുകൊണ്ടുള്ള മെനക്കേടുകളൊന്നും ഇല്ല. നേരെ എന്തെങ്കിലും വാങ്ങിക്കുക, പോകുക, ഉണ്ടാക്കുക, കിടക്കുക, ഇതൊക്കെ തന്നെ ലൈഫ്. പിന്നെ ഇവിടെ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് കൂടും. എന്തെങ്കിലും വിശേഷങ്ങളോ പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരുമായിട്ട് കൂടും. അങ്ങനെ പിന്നെ ഞങ്ങളത് ഇതാണ് നമ്മുടെ കമ്പനി. അപ്പോൾ കമ്പനിയിലെത്തി. ആ കിടക്കുന്ന വലിയ വാൻ കമ്പനിയുടെയാണ്. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ പാർക്ക് ചെയ്തു. ഇനി അപ്പോൾ അടുത്ത് പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ റിവേഴ്സ് എടുത്തിടണം. കാര്യം വലിയ ട്രക്കുകളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം ഒതുക്കിയിടണം.
The chorus from the Dies Irae from Britten's War Requiem, CBSO, conducted by Simon Rattle, Antonio Pappano conducting the London Symphony Orchestra, LSO Chorus and the BBC Symphony Chorus on the 17th of August.
കാര്യം അകത്തോട്ട് വണ്ടി കയറേണ്ടതാണ്. ഇപ്പം ഞങ്ങൾ രണ്ട് പേരുടെ കാറാണ് ഇവിടെ ഇടാറുള്ളത്. വേറൊരു മൂന്നാമത്തെ ഒരാളൊരു ഇംഗ്ലീഷുകാരനാണ്, അവൻ സൈക്കിളിനാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ കാറൊക്കെ ഇവിടെ കൊണ്ടു നടക്കുന്ന വലിയ ചിലവാണ്. നാട്ടിലെ ഒരു 15,000 തൊട്ട് 20,000 രൂപ വരെയാണ് ഒരു മാസത്തെ ഇൻഷുറൻസ് മാത്രം, ഒരു മാസം.
You can see more of that prom on BBC 4. The focal point of the Proms, we are forward, but we're out and about as well.
പിന്നെ petrol, ബാക്കി വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം കൂടെ ഒരു 10-30,000 രൂപയോളം നമുക്ക് വേണ്ടി വരും ഒരു മാസത്തേക്ക്.
Residencies this year in Gateshead, that's next weekend for Glasshouse.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും സൈക്കിളാണ്.
Then later on in the season, we'll be in Bristol and in Nottingham.
പിന്നെ നമ്മുടെ ഒരു ആഗ്രഹമായതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ വണ്ടിയെടുത്ത് അങ്ങനെ
Concerts too in Aberdeen, in Newport and in Belfast at the Ulster Hall on the 11th of August.
ഇറങ്ങി. ഇനിയിപ്പോൾ അവന്മാർ വന്നവരെ അകത്തിരിക്കുക.
Music by Augusta Holmes, Debussy and Fauré, sung by the baritone James Atkinson with the pianist Michael Pandia and Albertine by the Van Kuijk Quartet.
പിന്നെ നൈം വരും. നൈമിൻ്റെ വണ്ടി കൂടെ വന്നു കഴിയുമ്പോൾ അവൻ്റെ കയ്യിലാണ് താക്കോല്. അപ്പം normally ഞാൻ എല്ലാ ദിവസവും ലേറ്റാകുന്നത്, അപ്പോൾ അവന്മാർ നേരത്തെ വരുമല്ലോ.
Let's hear the Van Kuijk Quartet right now, the first movement of Mozart's String Quintet number 16 in E flat.
അങ്ങനെ അവന്മാരിപ്പോൾ വന്ന് തുറക്കും. അപ്പം ഞാൻ നേരത്തെ നോർമലി ഇവിടെ അനുവിനെ രാവിലെ ഡ്യൂട്ടിക്ക് ആക്കിയിട്ട് ഞാനൊരു 7:30 ആകുമ്പോൾ കമ്പനി വരും.
കമ്പനി എത്തി.
അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യാറുള്ളത് നേരെ നാട്ടിൽ വിളിക്കും.
അടുത്തൊന്നും വന്നിട്ടില്ല. എന്ത് ചെയ്യാനാ?
അമ്മേനെ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ ഒരു 15 മിനിറ്റ് സംസാരിക്കാമല്ലോ. പിന്നെ ഞാനൊന്ന് പുറത്തിറങ്ങി കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെത്തി.
അപ്പോൾ ഇത് നമ്മുടെ പാർക്കിങ്ങിലിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഇതിന് തൊട്ടപ്പുറത്തൊരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പുണ്ട്.
ഇതാണ് നമ്മുടെ കമ്പനി.
ആ വാനൊക്കെ കമ്പനിയുടെ വാനാണ്, വെള്ള വൈറ്റ് വാനും അതുപോലെ ഈ വാൻ നമ്മുടെയാണ്.
ഇതാണ് നമ്മുടെ company.
ഇതാണ് നമ്മുടെ കമ്പനിയുടെ പേര്, KKS kitchen and bedroom.
Kitchen, bedroom, എല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ ചെയ്യുന്ന
എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നു. ഇത് നമ്മൾ ഡെലിവറിക്ക് പോകുന്ന വാനാണ്. അതിന് തൊട്ടപ്പുറത്ത് കണ്ട അതാണ് AGUK.
എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്യുന്ന വണ്ടിയാണ്.
അവിടെ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ കിട്ടും.
ഇത് നമ്മുടെ വർക്കിംഗ് ആണ്.
ഇപ്പം നമ്മളങ്ങനെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമേ ഉള്ളൂ.
ഇവിടെ വെക്കേണ്ടതാണ്. ഇത് ചെറിയ കുട്ടികളൊക്കെ പോകുന്ന വണ്ടിയാണ്.
പിന്നെ വേറെ വണ്ടികളൊക്കെ വരുവാണെങ്കിൽ അവർ വന്ന് പോവുകയാണല്ലോ. ഇവിടെ ഓഫീസിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ പെട്ടെന്ന് ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ.
ഇതൊക്കെയാണ് നമ്മുടെ സംഭവം.
അവർ അടുത്ത് അപ്പുറത്ത് ഓഫീസുള്ളതുകൊണ്ട് അവരുടെ വണ്ടികളൊക്കെ അവിടെയാണ്. ഡിസൈനിങ്ങും പ്ലാനിങ്ങൊക്കെ അവിടെയാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഇവിടെ നിൽക്കുവാണ്. ഇപ്പോൾ ഏകദേശം അതേ ടൈമിംഗ് ആയിരുന്നു. അങ്ങനെ നൈം വന്നു. നൈം വന്ന് അവൻ്റെ വണ്ടി അവൻ പാർക്ക് ചെയ്തിട്ട് അവൻ വന്ന് തുറക്കും. അവൻ്റെ വണ്ടി നമ്മുടെ ബെൻസിൻ്റെ E class വണ്ടിയാണ്, നല്ല പൊളപ്പം വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ അവൻ വന്നു. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓപ്പൺ ചെയ്യണ ചടങ്ങ്, നമ്പർ ലോക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇവിടെ കള്ളന്മാരുടെ ശല്യം ഭയങ്കര ആയതുകൊണ്ട് ഭയങ്കര സെക്യൂരിറ്റി ലോക്കൊക്കെയാണ്. അപ്പം ആരെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഡോറെ തൊട്ടാൽ തന്നെ അലാറം അടിക്കും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഭയങ്കര ഇവന്മാരുടെ സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഭയങ്കരമാണ്.
അങ്ങനെ ഞങ്ങൾ നേരെ ഇപ്പം അകത്ത് കയറും. ഇപ്പം തണുപ്പില്ലാത്തതുകൊണ്ട് എല്ലാവരും സിംഗിൾ ഷർട്ടാണ്.
Hey bro, how are you?
അവന്മാർക്കൊക്കെ ഈ ചൂട് ഭയങ്കര ചൂടായിട്ട് തോന്നും. നമ്മുടെ നാട്ടിലെ ചൂട് ഇതൊന്നും ഒന്നുമല്ലല്ലോ. അപ്പം അങ്ങനെ കമ്പനി തുറന്ന് ഇനിയിപ്പം ഓട്ടോമാറ്റിക് ഷട്ടറാണ്. അത് അതിൻ്റെ അകത്ത് നമ്പർ അടിക്കുമ്പോൾ തന്നെ പൊങ്ങിക്കോളും. പിന്നെ അകത്ത് കയറി നമ്മളിനി പഞ്ചിങ്ങാണ്.
Manager name.
Punch ചെയ്യുന്നവരുടെ ആര് വരുന്നു അവരെല്ലാം പഞ്ച് ചെയ്യണം. അപ്പം നമുക്ക് ഇൻ ആൻഡ് ഔട്ട് എപ്പോൾ വരുന്നു ഒരു മെഷീനുണ്ട്. ആ മെഷീനിലൂടെ നമ്മുടെ പേരെഴുതിയ കാർഡുണ്ട്. ആ കാർഡെടുത്തിട്ടാൽ മതി. ഇതാണ് മെഷീൻ കണ്ടോ. ഇപ്പോൾ 7:50 ആയുള്ളൂ. കമ്പനിയുടെ ടൈം ഇച്ചിരി സ്ലോയാണ്. ഇപ്പം നമ്മളെടുത്തിട്ട് കണ്ടോ, ഇതിപ്പോൾ ജോ, എന്നെ ജോ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. അപ്പം ഞാൻ നേരെ എല്ലാ ദിവസവും ഫുൾ ഹാജരാണ്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് നമ്മൾ കാർഡിട്ട് കണ്ടോ പുതിയ ഇത് വന്നു, ടൈം വന്നു, നമ്മളെപ്പോഴാണ് വന്നതെന്നുള്ളത്.
Yes.
അപ്പം നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് വരുമ്പോൾ ഇവരുടെയൊക്കെ ഞാൻ അടിക്കും. കാര്യം അവിടെ ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ നമ്മൾ അടിച്ചു വിടും. അതുപോലെ പോകുമ്പോഴും അങ്ങനെ ഒരാൾ തന്നെ അടിച്ചു വിടും. ഫിംഗർ സംഭവം ഉണ്ടായിരുന്നു നമ്മുടെ ഈ വർക്കിൻ്റെ ഇതിൽ നമ്മുടെ ഫിംഗർ വർക്ക് ചെയ്തില്ല. കാര്യം എപ്പോഴും നമ്മുടെ കൈമുറിയുകയും നമ്മുടെ ഇതൊക്കെ പോകുമല്ലോ. അപ്പോൾ എനി ടൈം ഇത് പിന്നെ നമ്മുടെ കംപ്രസറാണ്. പിന്നെ നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ്. ഇനിയിപ്പോൾ വന്ന് എല്ലാം ഒന്ന് ഓണാക്കണം. കുറേ മെഷീനറിയൊക്കെ ഓണാക്കണം. അപ്പോൾ ലൈറ്റുകൾ ഇടണം, എല്ലാം ചാർജ് ചെയ്യാനിടണം. ഇതൊക്കെ നമ്മുടെ പുതിയ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. പുതിയ കിച്ചണാണ്.
Shamma, morning.
അതിനിടയ്ക്ക് നമ്മുടെ അടുത്ത ചങ്ക് വന്ന് അണ്ണൻ ഡൂക്കെല്ലാം വന്നിരിക്കണം. ഡൂക്ക് പാർക്ക് ചെയ്യുവാണ്. ഡൂക്ക് പാർക്ക് ചെയ്ത് കാർഡടിച്ച് ഞങ്ങൾ ഗോതയിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്തത് dobra. അങ്ങനെ നമ്മൾ കമ്പനിയിലെത്തി പണി തുടങ്ങാൻ പോവാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഭയങ്കര മടിയാണ്. ഇന്നിവിടെ ജോലി ചെയ്താൽ മതിയല്ല, ശനി ഞായർ അവധിയാണ്. ഇതാ നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങളിവിടെ 3 പേരേ ഉള്ളൂ ഇവിടെ ഉള്ളവർ, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് 3 പേർക്കുള്ള കഴിക്കാനുള്ള ചെയറും ടേബിളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.